നമ്മൾ അമൃത്സറിലെത്തി. പിറ്റേന്ന് രാവിലെ ഞാനും യുക്കും നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നോന്ന് അറിയാൻ വേണ്ടി താഴെ പോയതാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ജാലിയൻ വാലാബാഗിന്റെ മ്യൂസിയം കാണാനും പിന്നെ അവിടെയുള്ള വാളിൽ ബുള്ളറ്റ് പതിഞ്ഞതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇവിടെ എലക്ഷന്റെ കുറേ ഇതൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല പണ്ട് രീതിയിലുള്ള കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഐഡിയ ഇല്ല. ഇതാണ് മ്യൂസിയം. മ്യൂസിയത്തിന്റെ പുറം സൈഡാണിത്. നല്ല വെയിലാണ്, നല്ല ചൂടാണ്. യുക്കു അവിടെയുള്ള ഒരു ട്രെയിനിലൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ ഒരാൾക്ക് എൻട്രി ഫീ എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. ഓൺലൈനിൽ അത് ഇരുന്നൂറൊക്കെ കാണുന്നുണ്ട്. പത്ത് രൂപ കൊടുത്തിട്ട് കയറാനുള്ളതാണ്. ഇവിടെ ഷൂട്ട് ചെയ്യാൻ അലൗഡ് അല്ല. ഈ ഫോണ് ക്യാമറ ഫോട്ടോ ഒന്നും അലൗഡ് അല്ല. ഒറിജിനൽ ജയിൽ തന്നെയാണ് ഇവിടെ മ്യൂസിയം ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി. ഇതൊക്കെ പുറത്താണ്, മ്യൂസിയത്തിന്റെ പുറത്ത് ഉള്ള നമ്മൾ എക്സിറ്റ് ചെയ്യുന്ന ഭാഗം. ഇത് അവിടെ ജയിലിന്റെ ലോക്കൊക്കെ ചെയ്യുന്ന പോർഷൻസൊക്കെ കാണാം. Then ഇതിന്റെ പുറത്തെ സൈഡൊക്കെ ഭയങ്കര ഇൻ്റർനാഷണൽ ബ്രാൻഡുകളൊക്കെയാണ്. ഫുഡായിക്കോട്ടെ ഡ്രസ്സായിക്കോട്ടെ കുറേ ഫോറിനേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അവരെ അട്രാക്റ്റ് ചെയ്യാൻ ഡൊമിനോസ് പല ഇതും കാണുന്നുണ്ട്. ഇതാണ് സോട്ട് പോയിൻ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്, കൃത്യമായിട്ട് അറിയില്ല. പിന്നെ ഇവിടുത്തെ സ്ട്രീറ്റും ഇങ്ങനെ സഞ്ചാരികളെ ഉദ്ദേശിച്ചുകൊണ്ട് പലതരത്തിലുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ചെറിയ ഒരു സരോജിനി മാർക്കറ്റ് ഇവിടെ കാണാം. പക്ഷെ റേറ്റ് അതുപോലെ കുറവായിരിക്കില്ല. നോർമൽ എല്ലാ വിദേശികളെ പിഴിയാനുള്ള റേറ്റിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ള സാധനമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. രാത്രിയാണ് ഇവിടെ വരാൻ രസം. നമ്മൾ രാത്രി എന്തായാലും ഗോൾഡൻ ടെമ്പിൾ കാണാൻ വരും. നമ്മൾ ജാലിയൻ വാലാബാഗ് ബുള്ളറ്റ് ഷൂട്ട് ചെയ്ത സ്ഥലത്താണ് പോകുന്നത്. ഇവിടെ നിന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. അങ്ങ് ദൂരെയാണ്, അതായത് ഇതിന്റെ മറ്റേ അറ്റത്തെ എൻഡിൽ ഒരു വാളിന്റെ സൈഡിലാണ് അവർ നിന്നത്. എന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇത്രയും ഡിസ്റ്റൻസിലാണ് അവർ ഷൂട്ട് ചെയ്തതെന്നുള്ളത് ഭയങ്കര അത്ഭുതം തോന്നുന്നു. ഇവിടെ ഷൂട്ടിങ്ങിൽ മരിച്ചവർക്കുള്ള ആദരാഞ്ജലികളൊക്കെ അർപ്പിക്കാനുള്ള സ്ഥലമാണ് ഈ. ഇതുപോലെ ഈ സ്ഥലത്തിന്റെ പല കോർണേഴ്സിലും ഇത് ഇങ്ങനെയുള്ള ആൾക്കാർ, ആ സമയത്ത് വെടിയേറ്റ് മരിച്ച ആൾക്കാരുടെ കുറേ ചിത്രങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതാണ് ബുള്ളറ്റ് കൊണ്ട സ്ഥലം. ഇവിടെ ഇവിടെയാണ് ആൾക്കാർ നിന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങോട്ടേക്കാണ് ഫയർ ചെയ്തത്. ഇതൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗൺ ബുള്ളറ്റ്സ് കൊണ്ട സ്ഥലം. ഗാർഡനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരുക്കിയിട്ടുള്ള ഗാർഡനാണ്. ലുക്കു യുക്കു ലേശം ടയേർഡായി. എന്നാലും നമ്മൾ അത്യാവശ്യം കുറച്ച് നടന്ന് കാണാനുണ്ട് ഇവിടെ. ഉള്ള ഷെയ്ഡിലൊക്കെ പോയി നമ്മൾ നടന്നൊക്കെ കണ്ടു, സ്ഥലങ്ങളൊക്കെ കണ്ടു, കുറേ എക്സിബിഷൻ പോലത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടു.
താമരയാണോ മഞ്ഞ ആമ്പലാണോ എന്നറിയില്ല, എന്തായാലും നല്ല രസമുണ്ട്. നല്ല വെയിലായതുകൊണ്ട് ഉച്ച സമയമായതുകൊണ്ട് നമ്മൾ സൈക്കിൾ സവാരിയാണ് എടുത്തത്. നമ്മൾ മൂന്നാൾ ഉള്ളത് കൊണ്ട് അയാൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും. പക്ഷെ ഒട്ടും നടക്കാൻ വയ്യ. അയാളെ കാണുമ്പോൾ ഒരു സങ്കടമുണ്ട്. എന്നാലും നമ്മൾ കയറിയിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ വാഗാ ബോർഡർ കാണിക്കാൻ വരുന്ന ഓട്ടോക്കാരൻ നമ്മൾ ഫസ്റ്റ് പോയ ജാലിയൻ വാലാബാഗ് മ്യൂസിയത്തിന്റെ അവിടെ വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ അവിടത്തേക്ക് പെട്ടെന്ന് എത്തുക ചെയ്തത്. നമ്മൾ ഈ കാണുന്നത് പാലസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭരണ സ്ഥാപനങ്ങളാണോ എന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇതൊരു കോളേജാണ്, വിമൻസ് കോളേജാണ്. ഭയങ്കര രസമായിട്ടില്ലേ ഇവിടുത്തെ പല കെട്ടിടങ്ങളും ഇങ്ങനെ ഭയങ്കര പണ്ടത്തെ ഒരു രീതിയിലാണ്. ഇത് സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് വേണ്ടിയിട്ടുള്ള മോണ്യുമെന്റാണ്. Amritsar railway station, Golden Temple, Jallianwala Bagh ഇതൊക്കെ അടുത്തടുത്ത് തന്നെയാണ്. സോ ഇവിടുന്ന് വാഗ ബോർഡറിലേക്ക് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും. സോ ഒരു ഡബിൾ ഡെക്കർ ബസ് നമ്മളതിന്റെ ഇടയിൽ കണ്ടു. എ സി ബസ്സാണ്. വേറെ ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നതൊന്നുമില്ല. എല്ലാവരും തോന്നുന്നു നോർത്ത് ഇന്ത്യയിൽ മിക്കതും അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഇലക്ട്രിക് ഓട്ടോസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വാഹനങ്ങളായിരിക്കും. ബസ്സുകളൊക്കെ ലോങ് റൂട്ടിൽ പോകുന്ന ബസ്സുകൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ചെറിയ ലോക്കലായിട്ട് പോകുന്ന ബസ്സുകളൊക്കെ വളരെ കുറവാണ് തോന്നുന്നു. വാഹനങ്ങൾക്ക് ഇത്ര വരെ എൻട്രി ഉള്ളൂ. ബാക്കി നമ്മൾ നടന്നു പോകണം. വി ഐ പികൾക്കും ബി എസ് എഫുകാർക്കും പിന്നെ ടൂറ് പാർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഉള്ളിൽ സൗകര്യമുണ്ട് തോന്നുന്നു. Then ഭയങ്കര തിരക്കാണ്. ഇവിടെ ഇരിക്കാനൊന്നും സൗകര്യമൊന്നുമില്ല. അത്രയ്ക്ക് ആൾക്കാരാണ്. എങ്ങനെയല്ലോ സീറ്റ് കണ്ടെത്തി ഇരിക്കാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആൾക്കാർ ഭയങ്കര തിക്കി തിരക്കിയിട്ടാണ് പോകുന്നത്. Then V I പികൾക്ക് മെയിൻ ഇതിലേക്ക് കയറാം. വി ഐ പികളെന്ന് പറയുന്നത് ജവാന്മാർ, പിന്നെ വലിയ മിലിറ്ററി ആൾക്കാർ, പിന്നെ ഇതുപോലെയുള്ള ഫോറിനേഴ്സ്. ഇവിടത്തേക്ക് കടക്കുന്ന സമയത്ത് നോർത്ത് ഇന്ത്യൻസും ബാക്കിയുള്ള ആളാ ആളുകളൊക്കെ ജയ് ഹിന്ദും ഭാരത് മാതാ കി ജയ് ഒക്കെ വിളിച്ചിട്ടാണ് വന്നത്. എനിക്കെന്തോ അങ്ങനെയുള്ള പാട്രിയോട്ടിക് ഫീലൊന്നും തോന്നിയില്ല. ഒന്നാമത് ഭയങ്കര ചൂടാണ് പിന്നെ തിക്കി തിരക്കി വന്നതിന്റെ ഇത്. പിന്നെ ലേഡീസിന് അവിടെ താഴെ ഇറങ്ങിയിട്ട് ഇവരുടെ കൂടെ പരേഡിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ലേഡീസിന് മാത്രം എന്താണെന്നറിയില്ല, കുട്ടികളൊക്കെ കൊടി പിടിച്ചോടും. കുറച്ച് കഴിയുമ്പോൾ ഈ ഒരുപാട് ലേഡീസ്, പെൺകുട്ടികളും പെണ്ണുങ്ങളും ഒക്കെ ഇവിടെ ഇറങ്ങും. എന്നിട്ട് അവിടുന്ന് ഹിന്ദി സിനിമയിലുള്ള പാട്ടൊക്കെ വെച്ചിട്ട് പാട്രിയോട്ടിക് ഫീൽ വരുന്ന പാട്ടൊക്കെ വെച്ചിട്ട് ഭയങ്കര ഡി ജെ ആണ്. കുറേ നേരം ഇത് തന്നെയാണ്. അതിന് ശേഷമാണ് ഇവരുടെ പരേഡ് തുടങ്ങുക.
കാണുന്നതാണ് പാകിസ്ഥാൻ. അവിടെ പരേഡ് കാണാൻ ആൾക്കാർ കുറവായിരുന്നു. ആ കാണുന്ന പുള്ളിക്ക് ഒരു കാലേ ഉള്ളൂ. പുള്ളിയാണ് അവിടുത്തെ പരേഡ് ലീഡ് ചെയ്യുന്നത്. പരേഡിൻ്റെ അവസാനമാണ് ഈ നടുക്കുള്ള ഗേറ്റ് തുറന്നിട്ട് രണ്ട് കൊടികളും ഒരുമിച്ച് താഴ്ത്തിയിട്ട് ഗേറ്റ് അടച്ചിട്ട് അവർ കൊടി കൊണ്ട് തിരിച്ചു പോവുക. ഈ പരേഡ് നടത്തുന്ന സമയത്ത് അവർ പരസ്പരം ജവാന്മാർ അവിടുന്ന് പല സൗണ്ടുകളൊക്കെ ഹാ ഹാ എന്നൊക്കെ ഒച്ചയാക്കും. അതൊക്കെ എനിക്ക് ഭയങ്കര ചൈൽഡിഷായിട്ടാണ് തോന്നി. ഈ പുള്ളിയില്ലേ, ഇവനാണ് നേരത്തെ കൊടി പിടിച്ച് പോയത്. ഇവനെ ശരിക്കും സർക്കസിലൊരു കോമാളിനെ പോലെ തോന്നി എനിക്ക്. ഒരു ബി എസ് എഫുകാരൻ്റെ ഒരു ഡിഗ്നിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളിയാണ് ഇന്ത്യക്കാരെ ഈ ഇരിക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ആവേശം കൊള്ളിച്ചിട്ടും അങ്ങനെ ഒരു ഫീലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്. വളരെ ഒരു കോമാളിത്തരമായിട്ട് തോന്നി മൊത്തത്തിൽ പരിപാടി. ഞാനിനി ദേശവിരോധിയാവുമോ എന്നറിയില്ല. എല്ലാ ദിവസവും വൈകുന്നേരം ഇങ്ങനെ കൊടി മടക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരേഡ് നടത്തും. അത് കാണാൻ ആൾക്കാർ വരും. Then ഈ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിൽ പോയി ഫ്രഷായി ഫുഡും കഴിച്ചിട്ട് ഗോൾഡൻ ടെമ്പിൾ കാണാൻ പോകാനാണ് തീരുമാനം. ഇത് ടൊബാക്കോക്ക് മാത്രം വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് ഷോപ്പാണ്. നമ്മൾ രാവിലെ വന്ന ജാലിയൻ വാലാബാഗ് മ്യൂസിയമാണ് ഇത്. രാത്രി കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് നേരെ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോവാണ്. രാത്രി ഈ സ്ഥലം കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. യുക്കു കാലൊക്കെ കഴുകി അകത്ത് കയറി. തലക്കെട്ട് ഇവിടെ നിർബന്ധമാണ്. തലക്കെട്ടിയിട്ട് ടെമ്പിളിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. ബാക്കിയൊരു റെസ്ട്രിക്ഷൻസും ഡ്രസ്സിൻ്റെ കാര്യങ്ങളിലൊന്നുമില്ല. രാത്രിയാണ് ടെമ്പിൾ കാണാൻ ഭയങ്കര രസം. അത് നമ്മൾ നോക്കി നിന്നു അത്രക്കും നീറ്റായിട്ടാണ് ടെമ്പിൾ കാണാനുള്ളത്. ഇതിൻ്റെ മേലെ നിങ്ങൾക്ക് കാണാം അവർ ടെമ്പിൾ തുടക്കുക ചെയ്യുന്നത്. ഡെയിലി അവരിങ്ങനെ അത് തുടക്കും. അതുകൊണ്ടാണ് അത് ഇത്രക്കും ഷൈനിങ്ങും. കൊണ്ടു പറഞ്ഞ പ്രകാരം ഇത് ഗോൾഡൻ ടെമ്പിൾ എന്ന് പേര് വരാൻ കാരണം ഗോൾഡ് പൂശിയിട്ട് തന്നെയാണ്. ഇത് എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഗോൾഡ് കവർ ചെയ്ത ടെമ്പിളാണ് എന്നാണ് പറയുന്നത്. ഇവിടെ തന്നെ വിശ്രമിക്കാനും കിടന്നുറങ്ങാനും കുളിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. അത് ആ ടെമ്പിളിൻ്റെ പുറത്തുള്ള കുളത്തിൽ, ആ വെള്ളത്തിൽ കുളിക്കുന്നത് കണ്ടിട്ടുണ്ട്. അല്ലാതെ തന്നെ വേറെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ബാബ ഒരു ബാബ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെ തൊഴുന്ന കുറച്ച് പേരുണ്ട്, ആരാധിക്കുന്ന കുറച്ച് പേരുണ്ട്. ദിയ കത്തിക്കലാണ് ഇവിടുത്തെ മെയിൻ ആരാധന ആണ് തോന്നുന്നു. അതുപോലെ ഇവിടുത്തെ ഈ വെള്ള വെള്ളം ക്യാനിലെടുത്ത് വീട്ടിൽ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്, ഗംഗാജലമൊക്കെ പോലെ. നമ്മുടെ യാത്ര ആരംഭിച്ചത് ആഗ്രയിൽ നിന്നാണ്, മുഗൾ സാമ്രാജ്യത്തിൽ നിന്നാണ്. അവസാനിക്കുന്നത് അവർ നശിപ്പിച്ച ഒരു ടെമ്പിൾ കണ്ടുകൊണ്ടാണ്. മുഗളുകാരും പിന്നെ ആഗ്ര ആർമീസുകളും നശിപ്പിച്ച ടെമ്പിളായിരുന്നു ഇത്. പിന്നീട് സിഖുകാർ, സിഖ് മതവിശ്വാസികളാണ് ഇവിടെ ആരാധന നടത്തുന്നത്. അവരിത് പുതുക്കി പണിയുകയായിരുന്നു ചെയ്തത്. ഇവിടെ ആട്ടുംപാൽ കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇത് സാധാ വെള്ളമായിരുന്നു. എല്ലാ കോർണേഴ്സിലും ആ വെള്ളം അവർ കൊടുക്കുന്നുണ്ട്.
കൊണ്ട് കുറച്ച് വാളൊക്കെ നോക്കി. ഒരു വാളിന് അറുന്നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ. നമുക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു രണ്ട് വാളൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ റൂമിൽ പോയിട്ട് ഉറങ്ങിയിട്ട് പിറ്റേന്ന് ഡൽഹിയിലേക്ക് പോകും. അവിടെ നിന്ന് നേരെ നാട്ടിലേക്ക്.